ജാഗ്രത. നിങ്ങളെ വീട്ടിലെ സ്വീകരണ മുറി, അതേപോലെ സ്റ്റോർ റൂം, കിച്ചൺ എന്നിവ എന്നീ സ്ഥലങ്ങളിൽ നിന്ന് നിങ്ങളെ വീട്ടിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെടുന്നുണ്ടോ? ചെറിയ ഡ്രൈ ഫ്രൂട്ട്സ് ആയിക്കോട്ടെ, ഫ്രൂട്ട്സ് ആയിക്കോട്ടെ, പച്ചക്കറി ആയിക്കോട്ടെ, എന്തെങ്കിലുമൊക്കെ, അല്ലെങ്കിൽ എലിയൊക്കെ കടിച്ച പോലെ അവിടെയൊക്കെ കാണുന്നുണ്ടെങ്കിൽ വളരെ ശ്രദ്ധിക്കേണ്ട കാലമാണ് ഇപ്പോൾ. ചെരുപ്പ് പോലും എടുത്തു കൊണ്ടുപോകുന്ന രീതിയിൽ ഒരു വിദ്വാൻ നല്ല സുഭിക്ഷമായ ഭക്ഷണം കഴിച്ച് സുഖനിദ്രയിൽ ആ കുടുംബത്തോടൊപ്പം അഞ്ചാറ് ദിവസം കടന്നുറങ്ങിയ ഒരു വിദ്വാനെ കയ്യോടെ പൊക്കി. ആ വിദ്വാനാണ് ഈ വിദ്വാൻ. ഇദ്ദേഹമാണ് അവിടെ കടന്നുറങ്ങിയത്. ശ്രദ്ധിക്കുക, നിങ്ങളെ വീട്ടിലോ നമ്മുടെ വീട്ടിലോ ഉണ്ടാവാൻ സാധ്യതയുള്ളതാണ്. ഇവൻ ആരാ മുതലെന്നറിയോ? മഹാഭയങ്കരനാണ്. അണലി വർഗത്തിൽപ്പെട്ട ചുരുട്ടമണ്ഡലി എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. മൂർഖനാക്കണം അഞ്ചിരട്ടി വിഷമാണ് ഇതിനുള്ളത്. വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. പക്ഷെ അഞ്ചാറ് ദിവസം.